Kerala സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന്റെ കീഴിലുള്ള ഒരു വിവിധോദ്ദേശ സാംസ്കാരിക സമുച്ചയമാണ് വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ. നിരവധി കലകൾ അരങ്ങേറിയ കൂത്തമ്പലത്തിൽ ഇന്ന് ചിക്കനും ബീഫും മട്ടനും വിളമ്പുന്ന ദുരവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. മനുഷ്യ മനസ്സിന്റെ സങ്കീർണതകളെയും വൈവിധ്യങ്ങൾ നിറഞ്ഞ ജീവിതാനുഭവങ്ങളെയും അഗാധമായ ഉൾക്കാഴ്ചയോടെ കവിതയ്ക്ക് വിഷയീഭവിച്ച മലയാളത്തിലെ പ്രിയ കവിയായിരുന്നു വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. അദ്ദേഹത്തിന്റെ പേരിലുള്ള തിരുവനന്തപുരത്തെ വൈലോപ്പിള്ളി സംസ്കൃതി ഭവന്റെ അവസ്ഥയിൽ നീറുകയാണ് തലസ്ഥാനത്തെ കലാകാരന്മാർ. കൽമണ്ഡപത്തിലിരുന്ന് ആസ്വദിച്ച് കവിതകൾ ചൊല്ലിയ കവികളെല്ലാം കളം വിട്ടൊഴിഞ്ഞു. കൽമണ്ഡപം വിവാഹ സൽക്കാരത്തിനായുള്ള വധൂവരന്മാരുടെ സ്വീകരണ വേദിയായി. കൂത്തമ്പലവും കൽമണ്ഡപവും നൃത്തമണ്ഡപവും ഉൾപ്പെടെ വാടകയ്ക്ക് നൽകാനും തീരുമാനിച്ചു. മാംസാഹാരങ്ങൾ ഉൾപ്പെടെയുള്ളവ വിളമ്പുന്നതിന് അനുമതിയും നൽകി. എല്ലാ വർഷവും നൽകുന്ന ബജറ്റ് വിഹിതം ഇക്കുറി നൽകിയില്ല. സർക്കാർ വേറൊരു സഹായവും നൽകുന്നുമില്ല. ശമ്പളം നൽകാതെ ജീവനക്കാർ നിത്യചെലവുകൾക്കായി പണം കണ്ടെത്താൻ നിവൃത്തിയില്ലാതെ കവിയെയും പ്രഖ്യാപിത ലക്ഷ്യങ്ങളെയും മറന്ന് കൂത്തമ്പലം മറ്റാവശ്യങ്ങൾക്കായി കൊടുക്കേണ്ട അവസ്ഥ. ഭരണസമിതി ചെയർമാനായ സാംസ്കാരിക മന്ത്രി കേന്ദ്രത്തിന്റെ നിലനിൽപ്പിന് ഒന്നും തന്നെ ചെയ്യുന്നില്ല. സഹായിക്കാനായില്ലെങ്കിൽ കേന്ദ്രത്തെ ദയാവധത്തിന് വിധേയമാക്കുമെന്നാണ് നല്ലതെന്ന് കവികളും സാംസ്കാരിക നായകരും പറയുന്നു. കേരള സർക്കാർ ഗ്രാന്റ് നൽകാത്തതിനാൽ കേന്ദ്രം നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. അതിനാൽ കല്യാണം, പിറന്നാൾ പരിപാടികൾക്ക്, സിനിമ, സീരിയൽ ചിത്രീകരണത്തിനും വാടകയ്ക്ക് നൽകുകയാണിപ്പോൾ. കേരളത്തിന്റെ തനതു കലാരൂപങ്ങളുടെയും സാംസ്കാരിക പാരമ്പര്യത്തിന്റെയും ആവിഷ്കാരത്തിനും സംരക്ഷണത്തിനും വേദിയാകുന്നതിനോടൊപ്പം തന്നെ അവയെക്കുറിച്ചുള്ള ഗവേഷണം, രേഖകൾ സൂക്ഷിക്കൽ എന്നിവയ്ക്ക് സൗകര്യമൊരുക്കുക എന്ന ഉദ്ദേശത്തോടെ പ്രവർത്തിക്കുന്ന സാംസ്കാരിക സ്ഥാപനമാണ് വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ. രണ്ടായിരത്തി ഒന്നിലാണ് വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ ഉദ്ഘാടനം ചെയ്തത്. പ്രിയ കവിയുടെ പേരുള്ള സാംസ്കാരിക കേന്ദ്രത്തിന് ഇത്രയും ദുരവസ്ഥയായിട്ടും സംരക്ഷണം ഉറപ്പു നൽകേണ്ടവർ തന്നെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നതാണ് സത്യം. Seed news, Kozhikode.